സ്റ്റേഡിയം മൊത്തത്തിൽ കളറായി. അങ്ങനെ ആ ദിവസം വന്നെത്തിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. നമ്മുടെ സ്റ്റേഡിയത്തിന്റെ പണി ഏകദേശം തീർന്നിരിക്കുകയാണ്. ഒരു 90% പണികളും ഇപ്പോൾ തീർന്നിട്ടുണ്ട്. ഇനി ബാക്കി 10% പണി കൂടിയേ തീരാനുള്ളൂ. അതും നല്ല സ്പീഡിൽ തന്നെ നടക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ മെയിൻ എൻട്രൻസിന്റെ അങ്ങോട്ട് പോകുമ്പോൾ ഇപ്പോൾ നമുക്ക് അവിടെ കാണാൻ സാധിക്കുന്നത് ഒരു വലിയ ഗേറ്റുകളോട് കൂടിയ ഒരു അടിപൊളി എൻട്രൻസ് ആണ്. എൻട്രൻസിന്റെ മുൻപിലായിട്ട് എന്തോ ചെറിയ പണികളൊക്കെ നടക്കുന്നുണ്ട്. അങ്ങനെ അവിടെ നിന്ന് നമ്മൾ ഉള്ളിലോട്ട് കയറുമ്പോൾ രണ്ട് സൈഡിലും മരങ്ങൾക്ക് ചുറ്റുമുള്ള ഇരിപ്പിടമൊക്കെ അടിപൊളിയാക്കിയിട്ടുണ്ട്. നേരത്തെ ഈ കാണുന്ന രീതിയിൽ കിടന്ന സ്ഥലമാണ് പെയിന്റ് ഒക്കെ അടിച്ച് താഴെ ടൈൽസ് ഒക്കെ നിരത്തി അടിപൊളിയാക്കി എടുത്തിരിക്കുന്നത്. പിന്നെ നമ്മൾ കാണുന്നത് റോഡിന്റെ നടുക്കുള്ള ഡിവൈഡർ ആണ്. അതിപ്പോൾ ഹൈറ്റ് ഒക്കെ കൂട്ടി പണിത് അതിൽ ചെടികളൊക്കെ നട്ടിട്ടുണ്ട്. ഇനി ചെടികളൊക്കെ വളർന്നു കഴിയുമ്പോൾ കൂടുതൽ അടിപൊളിയാവും. പിന്നെ ഉള്ളത് ദേ ഈ മരം നിൽക്കുന്ന സ്ഥലമാണ്. ഇപ്പോൾ നിലവിൽ അവിടെ ഒന്നും ചെയ്തിട്ടില്ല എങ്കിലും എന്തായാലും അവിടെ നല്ല രീതിയിൽ തന്നെ സെറ്റ് ചെയ്യുമായിരിക്കും. അങ്ങനെ അവിടെ നിന്ന് നമ്മൾ കാണാൻ പോകുന്നത് പ്ലേയേഴ്സും VIP ഗസ്റ്റൊക്കെ കയറുന്ന എൻട്രൻസ് ആണ്. അതിന്റെ നേരത്തെയുള്ള ദാരിദ്ര്യ ലുക്കൊക്കെ മാറ്റി ഇപ്പോൾ ഫുൾ സ്റ്റാൻഡേർഡ് ആക്കിയിട്ടുണ്ട്. മുൻപിലെ പൊട്ടിപ്പൊളിഞ്ഞു കിടന്ന സ്റ്റെപ്പൊക്കെ മാറ്റി ഫുൾ ഇന്റർലോക്ക് ചെയ്ത് അതിന്റെ ഇടയിൽ ഗ്രാസ് ഒക്കെ വെച്ച് രണ്ട് സൈഡിലും കുറച്ച് ചെടികളൊക്കെ നട്ടുവെച്ച് അലമ്പായി കിടന്ന എൻട്രൻസ് ഡോറൊക്കെ മാറ്റി കാണുമ്പോൾ തന്നെ നമുക്ക് വാവ് എന്ന് പറയുന്ന രീതിയിലേക്ക് അവിടെ മുഴുവൻ മാറ്റിയിട്ടുണ്ട്. ദേ ഇങ്ങനെ കിടന്ന സ്ഥലമാണ് ഇതുപോലെ മാറ്റിയെടുത്തിരിക്കുന്നത്. പിന്നെ അകത്തെ ചെയറുകളായാലും എല്ലാം മാറ്റിയിട്ടുണ്ട്. ആദ്യത്തെയും രണ്ടാമത്തെയും റോയിലെ ചെയറുകൾ മുഴുവനായിട്ട് മാറ്റിയിട്ടുണ്ട്. മൂന്നാമത്തെ റോയിലെ ചെയറുകൾ മാറ്റിയിട്ടില്ല എന്നാണ് കാണുമ്പോൾ തോന്നുന്നത്. പിന്നെ മാറ്റം വന്നിരിക്കുന്നത് സ്റ്റേഡിയത്തിന്റെ ചുറ്റുമാണ്. നമ്മൾ നേരത്തെ വരുമ്പോൾ കാണുന്നത് മങ്ങിയ പെയിന്റുള്ള ഇലക്ട്രിസിറ്റി കേബിളുകൾ തലങ്ങും വിലങ്ങും കെട്ടിവെച്ചിരുന്ന ചെടികൾ ഇടയ്ക്ക് വളർന്നു നിൽക്കുന്ന ഒരു സ്റ്റേഡിയമായിരുന്നു. എന്നാൽ ഇപ്പോൾ ആ കേബിളുകൾ ഒന്നും തന്നെ കാണാൻ സാധിക്കില്ല. എല്ലാം മാറ്റി പെയിന്റ് ഒക്കെ അടിച്ച് അടിപൊളിയാക്കിയിരിക്കുന്നു. ദേ ഈ കൊണ്ടുപോകുന്നത് ഞാൻ മുൻപ് പറഞ്ഞ ആ കേബിളുകളാണ്. അതുപോലെ തന്നെ കളി തുടങ്ങുന്ന സമയത്ത് റൂഫ് ഷീറ്റ് കൊണ്ട് മറച്ചിരുന്ന ഭാഗമെല്ലാം മതിലൊക്കെ കെട്ടി തിരിച്ച് അടിപൊളിയാക്കി. പണികളൊക്കെ തീർന്നു കഴിഞ്ഞാലും നല്ല രീതിക്ക് മെയിൻറ്റെയിൻ ചെയ്തില്ലെങ്കിൽ ഇത്രയും കാശ് മുടക്കി ഇത് പണിതത് വെറുതെ ആവും. മെസ്സി വന്നില്ലെങ്കിൽ എന്താ, അലമ്പായി കിടന്ന സ്റ്റേഡിയം ഏതായാലും അടിപൊളിയായല്ലോ. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ഫോളോ ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഓക്കെ, ബൈ ബൈ ഗൈസ്.